ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. ഇത് മുടി നര വരാതിരിക്കാനും വന്നിട്ടുള്ള നരകൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ചധികം കടുക് നമ്മൾ പൊടിച്ച് വെക്കുകയാണ്. അത് അതേപോലെ ഒരു പാനിലിട്ടിട്ട് എണ്ണമയമൊന്നും വേണ്ട, ഇങ്ങനെ ചൂടാക്കി നല്ലപോലെ ചെറുതീയിലിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക. പിന്നെ അതിലോട്ട് നമ്മൾ നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല കേട്ടോ, അതും കൂടി ചേർത്തിട്ട് നമ്മൾ പൊടിക്കുകയാണ് ഇതിൽ ചെയ്യണം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമുക്ക് ആദ്യമേ അറിയാം നമ്മുടെ തലമുടി നരയൊന്നും വരില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അവിടെ ചൂടാറാൻ വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ കറ്റാർവാഴയുടെ തണ്ട് നമ്മൾ മുറിക്കണം. അപ്പോൾ ഇതിൻ്റെ ജെല്ല് നമുക്ക് ആവശ്യമാണ്. ഇത് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമുക്ക് കറ്റാർവാഴ ഇതേപോലെയൊക്കെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടൊക്കെ വരുന്നത്. അതിൽ മുളച്ച് വന്നതാണ് തക്കാളി. അപ്പോൾ നമ്മൾ അപ്പോഴേക്കും ചൂടാറി ഇതൊക്കെ പൊടിച്ച് ഇപ്പോൾ നല്ല ഫൈൻ പൊടിയായിട്ട്, പേസ്റ്റല്ല, ഫൈൻ പൊടിയായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ ഇത് കുറച്ചധികം പൊടിച്ച് വെക്കുന്ന ചെയ്ത് നേരം ഇത് പൊടിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേശ്ശെ പൊടിക്കണേക്കാളും നല്ലതല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ഇവിടെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടിയുള്ളത് എടുത്തത് കൊണ്ടാണ് അത്ര അധികം എടുത്തത് കേട്ടോ. അതിലോട്ട് നമ്മൾ കറ്റാർവാഴ ജെല്ല് മാത്രം നമ്മളതിൽ മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വൈകിട്ടാണ് നമ്മൾ തേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാലത്ത് ഇത് സെറ്റ് ചെയ്ത് വെക്കുക. കാലത്ത് ഇച്ചിരി ഉച്ചയോട് കൂടിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ പിറ്റേ ദിവസത്തേക്കാണെങ്കിൽ തലേദിവസം ചെയ്ത് വെക്കുക കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ കിട്ടും നമുക്ക്. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ജെല്ല് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു തുണ്ട് എണ്ണയൊക്കെ തൊട്ട് പറ്റിയതിന് ശേഷം നമ്മുടെ ഈ പാക്ക് നമുക്ക് തലയിലിടാം. ഈ എണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയും നമ്മുടെ കരിഞ്ജീരകവും വേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് മുറുക്കിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി എണ്ണയാണ്, നല്ല സ്മെല്ലുമാണ് നമ്മുടെ തലയ്ക്ക്. അപ്പോൾ നമ്മുടെ മുടിയുടെ ചടയൊക്കെ വല്ലതുണ്ടെങ്കിൽ ഒക്കെ തീർത്തതിന് ശേഷം എണ്ണ തേച്ച്, ഞാൻ അധികമൊന്നും തേക്കില്ല എണ്ണ. നമുക്ക് ആ ഒരു കുപ്പിയിലായതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ വീഴുള്ളൂ. നല്ല പോലെ മസാജ് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുടികളൊക്കെ നമ്മുടെ വലുതായി തുടങ്ങി കേട്ടോ. നീളം വെച്ചിട്ടുണ്ട്, തിക്കുമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ഇടാൻ പോവാണ്. അത് ഇതേപോലെ തന്നെ ഓരോ സൈഡ് വരഞ്ഞിട്ട് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികളുടെയൊക്കെ മുടി ഇപ്പോൾ നര വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമമാണ് കേട്ടോ. എൻ്റെ ഒറ്റ മുടി പോലും നരച്ചിട്ടില്ല. പക്ഷേ ചെറിയ കുട്ടികളുടെയൊക്കെ മുടി, ചെറുപ്പക്കാരും ചെറിയ കുട്ടികളുടെയൊക്കെ മുടി വല്ലാതെ നരച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ക്ലിയറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതോടൊപ്പം നമ്മളൊരു പാക്കും കൂടി ഇവിടെ ആക്കണുണ്ട്. നമ്മുടെ തക്കാളിയും തേനും കൂടിയിട്ടുള്ള പാക്ക് മുഖത്തേക്കും കൂടി ചെയ്യണുണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ നല്ല മുഖം നല്ല ഗ്ലേസിങ് വരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് പറ്റിയെന്ന് ആരും അറിയാനും പോണില്ല. നമുക്ക് എന്തെങ്കിലും പണികളൊക്കെ പുറത്ത് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. ഒരു 10-20 മിനിറ്റിന് ശേഷം നമുക്ക് ഒന്ന് കഴുകി കളയാം കേട്ടോ. തലയും മുഖമൊക്കെ നല്ലപോലെ കഴുകി കളയാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷാമ്പു ഇട്ടുവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണ അധികം പോയിണ്ടായിരുന്നില്ല. ഇതിലിപ്പോൾ എണ്ണ പോണ ഐറ്റംസുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഷാമ്പൊക്കെ ഇട്ടു. പിന്നെ മുഖമൊക്കെ നല്ല അടിപൊളിയായില്ലേ. സിമ്പിൾ പാക്കാണ്. നമുക്ക് വീട്ടിൽ പണികളൊക്കെ എടുക്കുമ്പോഴായാലും നമുക്ക് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. പിന്നെ അത് നമ്മൾ മുഖമൊക്കെ കഴുകി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എപ്പോഴായാലും ഇതാ ഈ റോസ് വാട്ടർ ഇല്ലേ, അതൊരു തുണ്ട് മുഖത്ത് തേക്കുന്നത് വളരെ നല്ലതാട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മോയ്സ്ചറൈസ് ക്രീം ഉണ്ടെങ്കിൽ അത് തേച്ചാലും മതി. പക്ഷെ ഇതുണ്ടെങ്കിൽ നല്ലതാണ്, നല്ലൊരു സ്മെല്ലുമാണ്. അത് തുടയ്ക്കൊന്നും വേണ്ട, ഇതേപോലെ നമ്മൾ ഒപ്പി വയ്ക്കുക വേണ്ടു, അത് തന്നെ ഇരുന്ന് വലിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ വരണം, അതന്നെ ഞാൻ പറയണത്. വരുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു അടുക്കിടുക്കാച്ചി വീഡിയോ ഒക്കെ ആയിട്ട് വരണവരേക്കും ബൈ ബൈ.